വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
ഒരു I B ഓഫീസറായി ജോലി ചെയ്യുന്നയാളുടെ ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ്. ഇൻസെന്റീവും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ ഇതിനു പുറമെ വരും. ഇരുപത്തിനാല് വയസ്സുള്ള അവിവാഹിതയായ ഒരു പെൺകുട്ടിക്ക് വീട്ടുകാരെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ ഈ പണം തന്നെ ധാരാളമാണ്. എന്നാൽ Megha ഭക്ഷണം കഴിക്കാൻ പോലും കയ്യിൽ കാശില്ലാത്ത അവസ്ഥയിലായിരുന്നു. അതിനു കാരണം സുകാന്ത് സുരേഷ് എന്ന കാമുകനും. ജോലി ചെയ്ത് ശമ്പളം വന്നാലുടൻ കാശ് മുഴുവൻ വാങ്ങിയെടുത്തിരുന്നത് അയാളായിരുന്നു. ഫെബ്രുവരിയിൽ മേഘയ്ക്ക് ശമ്പളം ലഭിച്ച കാശ് മുഴുവൻ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് സുകാന്തിന്റെ അക്കൗണ്ടിലേക്കാണ്. പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് Megha അങ്ങോട്ട് കാശ് ചോദിക്കേണ്ട അവസ്ഥയായിരുന്നു. മേഘയുടെ സഞ്ചയന നാളിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഈ വിവരങ്ങൾ അച്ഛൻ മധുസൂദനന് ലഭിച്ചത്. മകൾ ഭക്ഷണം കഴിക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥയിലായിരുന്നുവെന്നറിഞ്ഞ അച്ഛന്റെ ഹൃദയം പൊട്ടിയുള്ള വാക്കുകൾ ഇങ്ങനെയാണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് മേഘയുടെ സാമ്പത്തിക ഇടപാടുകൾ വ്യക്തമായത്. സുഹൃത്ത് സാമ്പത്തികമായി ചൂഷണം ചെയ്തെന്ന വിവരം ഇപ്പോഴാണ് അറിയുന്നത്. അല്ലാതെ മകൾ ഒന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ല. രാജസ്ഥാനിലെ പരിശീലനത്തിനിടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. അടുപ്പത്തിലായപ്പോൾ വിവാഹം ആലോചിക്കാൻ വീട്ടിലേക്ക് വരാൻ ഞങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹത്തിന് പറ്റില്ല എന്നായിരുന്നു അയാൾ പറഞ്ഞത്. അയാൾക്ക് ഈ I B ജോലി താല്പര്യമില്ല എന്നും സിവിൽ സർവീസ് എഴുതിയെടുക്കണമെന്നൊക്കെയായിരുന്നു മേഘയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. പിന്നീട് വളരെ സങ്കടത്തിലായിരുന്നു Megha എന്ന് അവളുടെ സുഹൃത്തുക്കളിൽ നിന്ന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞു. വീട്ടിലൊന്നും പറഞ്ഞിരുന്നില്ല. ഫെബ്രുവരിയിലെ ശമ്പളം മുഴുവൻ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് Megha അയച്ചിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും മകളുടെ കയ്യിൽ പണമില്ലായിരുന്നു എന്നാണ് സുഹൃത്തുക്കളിൽ നിന്നും അറിഞ്ഞത്. ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് വേദനയോടെ മേഘയുടെ അച്ഛൻ മധുസൂദനൻ പറഞ്ഞത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലി ചെയ്തിരുന്ന മലപ്പുറം സ്വദേശി സുകാന്ത് സുരേഷ് എന്ന പയ്യനാണ് മേഘയുടെ കാമുകനെന്ന വിവരവും പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയ മുഴുവൻ ചികയുകയാണ് അയാളെ. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥയായിരുന്നു Megha. ഇഞ്ചയ്ക്കൽ പരക്കുടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പത്തനംതിട്ട അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് റിട്ടയേർഡ് അധ്യാപകൻ മധുസൂദനന്റെയും പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥ നിഷാചന്ദ്രന്റെയും ഏക മകളായിരുന്നു Megha. മാർച്ച് ഇരുപത്തിനാലിനാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിനു സമീപത്തെ ട്രാക്കിൽ മേഘയുടെ മൃതദേഹം കണ്ടെത്തിയത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ Megha യൂണിഫോമിൽ നേരെ ഇവിടെ എത്തിയെന്നാണ് നിഗമനം. യുവതി ട്രെയിനിനു മുന്നിലേക്ക് ചാടുന്നത് ലോക്കോ പൈലറ്റ് കണ്ടതായി പേട്ടയിലെ സ്റ്റേഷൻ മാസ്റ്റർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഒരു വർഷം മുമ്പാണ് എമിഗ്രേഷൻ വിഭാഗത്തിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റായി Megha ജോലിയിൽ പ്രവേശിച്ചത്.